പി വി അൻവർ ഒരു ഭാഗത്ത് കൂടി നീക്കങ്ങൾ നടത്തുമ്പോഴും U D F സ്ഥാനാർത്ഥി aryadan shoukath പ്രചാരണവുമായി മുന്നോട്ട് തന്നെ പോവുകയാണ്. വിശദാംശങ്ങളുമായി രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, ഗുഡ് മോർണിംഗ്. ഒരു സ്ഥലത്ത് പി വി അൻവർ ഒരു വാശിപ്പുറത്തൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചൂട് വന്നു കഴിഞ്ഞു. aryadan shoukathിന്റെ പ്രചാരണം എങ്ങനെയാണ് ആരംഭിച്ചിരിക്കുന്നത്? ചൂട് എങ്ങനെ മുന്നോട്ട് പോകുന്നു?
Moti, good morning. സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ കണ്ണും കാതുമൊക്കെ നിലമ്പൂരിലേക്കാണ്. നിലമ്പൂർ ഒരു രാഷ്ട്രീയ കൗതുകമാകുമെന്ന് തീർച്ചയാണ്. aryadan shoukath രാവിലെ ഏഴേ മുക്കാലോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങും. നേരെ വിവിധ പഞ്ചായത്തുകളിൽ, പ്രത്യേകിച്ചും വഴിക്കടവ്, മൂത്തേടം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ പ്രധാനപ്പെട്ട വ്യക്തികളെ കാണുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. യു ഡി എഫിന് സ്വാധീനം കൂടുതലുള്ള പഞ്ചായത്തുകളാണ്. അതോടൊപ്പം തന്നെ വൈകിട്ട് പഞ്ചായത്ത് കൺവെൻഷനുകളുമുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടുകൂടി പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുള്ള നീക്കത്തിലാണ് aryadan shoukath. നേരത്തെ അൻവർ ഒരു അപ്രതീക്ഷിത പ്രതിസന്ധി യു ഡി എഫിന് സൃഷ്ടിച്ചിരുന്നു. പക്ഷേ അത്തരം വിവാദങ്ങളിലൊന്നും തന്നെ aryadan shoukath തൊട്ടിട്ടില്ല. aryadan shoukath അതുമായി ബന്ധപ്പെട്ട പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെയാണ്. എന്തായാലും അൻവറിന്റെ തുടർ നീക്കങ്ങളടക്കം യു ഡി എഫിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങളെയൊക്കെ സ്വാധീനിക്കുമെന്നതും തീർച്ചയാണ്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞത് യു ഡി എഫ് ആകുന്ന ബസ്സിൽ അകത്തു നിന്നും പുറത്തു നിന്നും ഒക്കെ സഞ്ചരിക്കാം, പക്ഷേ ഇപ്പോൾ മഴയാണ്, അതുകൊണ്ട് കോണിപ്പടിയിൽ നിന്ന് സഞ്ചരിക്കാൻ കഴിയില്ല എന്നതാണ്. എന്തായാലും അൻവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ യു ഡി എഫിൽ അംഗത്വം കിട്ടിയ ശേഷം സഹകരിക്കാമെന്നതടക്കമുള്ള നീക്കങ്ങളായിരിക്കാം ഒരുപക്ഷെ അൻവറുടെ ഭാഗത്തു നിന്നുണ്ടാകുക. പക്ഷേ അസോസിയേറ്റ് മെമ്പർ എന്ന് പറയുന്ന ആ ഒരു ഒരു നില ആ ഒരു നീക്കം അല്ലെങ്കിൽ ആ ഒരു തീരുമാനം അത് എത്രത്തോളം അൻവറിന് സ്വീകാര്യമാകുമെന്നതൊക്കെ കണ്ടറിയണം. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ തന്നെ ബാധിക്കുന്നില്ല. താൻ ഈ പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. യു ഡി എഫിന് നിലമ്പൂരിൽ മുന്നോട്ട് വന്ന് ജയിച്ചു കയറാൻ കഴിയും എന്ന ശുഭപ്രതീക്ഷയുമായി aryadan shoukath മുന്നോട്ട് നീങ്ങുകയാണ്. ഇടതു മുന്നണിയും ഈ യു ഡി എഫിലെ ഇത്തരം നീക്കങ്ങളൊക്കെ തന്നെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് ഒരു
പി വി അൻവറിനെ ഒപ്പം കൂട്ടുന്നത് വഴി ഒരു വലിയ മുന്നേറ്റം അവിടെ യു ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പി വി അൻവറിനെ ഒപ്പം കൂട്ടുന്നത് ഏറ്റവും അനിവാര്യമാണ് എന്ന് യു ഡി എഫ് കരുതുന്നുണ്ടോ?
ആ യു ഡി എഫ് കരുതുന്നത് അൻവറാണ് നിലപാട് വ്യക്തമാക്കേണ്ടത്. അൻവർ സഹകരിച്ചാൽ അത് ഗുണകരമാകുമെന്ന നിലപാട് തന്നെയാണ് യു ഡി എഫിന്. പക്ഷേ അൻവർ സഹകരിച്ച് ആ നീക്കം നടത്തണം, അല്ലാതെ അൻവർ ഓപ്പറേഷൻ ഇറങ്ങണ്ട എന്ന നിലപാടാണ് യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. അൻവറുമായി സഹകരിക്കാൻ തയ്യാറാണ്, അൻവറിനെ ഒപ്പം കൂട്ടി മുന്നോട്ട് പോകാം, അൻവറിന് പിന്നീട് അല്ലെങ്കിൽ അൻവറുമായി ബന്ധപ്പെട്ട് അൻവറിന് യു ഡി എഫിൽ എന്ത് സ്ഥാനം എന്നതൊക്കെ ആലോചിച്ച് തീരുമാനിക്കാം. പക്ഷേ അതിനു മുൻപ് ഉപാധി വെച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഓപ്പറേഷന് അൻവർ ഇറങ്ങേണ്ട എന്നതാണ് യു ഡി എഫിന്റെ ലൈൻ എന്നതാണ് നമുക്ക് ഈ നീക്കങ്ങളിലൂടെയൊക്കെ തന്നെ വ്യക്തമാകുന്നത്. എന്തായാലും നേരത്തെ മുതൽ തന്നെ aryadan shoukath ആണെങ്കിലും അൻവർ ഒക്കെ തന്നെയാണെങ്കിലും തമ്മിൽ ഒരു ടഗ് ഓഫ് വാർ നേരത്തെ മുതൽ തന്നെ, ഇപ്പോഴല്ല, നേരത്തെ മുതൽ തന്നെ രണ്ടായിരത്തി പതിനാറ് മുതൽ ആ ഘട്ടത്തിൽ ഒക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടെന്ന് തീർച്ചയാണ്. അൻവർ പറഞ്ഞ ഒരു കാര്യം ഷൗക്കത്തിനെതിരെ നേരിട്ട് തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് യു ഡി എഫ് എടുക്കുന്ന തീരുമാനത്തിനൊപ്പം താൻ നിൽക്കും, യു ഡി എഫ് ഏത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലും അംഗീകരിക്കുമെന്ന് പറഞ്ഞത് ജനങ്ങളുമായി ബന്ധമില്ലാത്ത സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുമെന്നതല്ല എന്ന് പറയുമ്പോൾ അത് വളരെ കൃത്യമായി ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള നീക്കം തന്നെയാണ്.
ശരി
എന്തായാലും അതൊക്കെ എങ്ങനെ വരുമെന്നത് വരും മണിക്കൂറുകളിൽ കാത്തിരുന്ന് കാണാം.
ശരി രാഗിൻ.